എലാങ്കോട് പന്ന്യന്നൂർ ചന്ദ്രൻ & വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിന്റെ പതിനാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ഡി രമേശ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി പാനൂർ മണ്ഡലം പ്രസിഡന്റ് കെ സി വിഷ്ണു, പാനൂർ നഗരസഭാ കൗൺസിലർ കെ പി സാവിത്രി എന്നിവർ സംസാരിച്ചു. സ്മൃതി മന്ദിരത്തിന് പുത്തലത്ത് കണ്ടീനാണു മൊബൈൽ ഫ്രീസർ സമർപ്പിച്ചു. പാനൂർ നഗരസഭാ കൗൺസിലർ എം രത്നാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുരേന്ദ്രൻ കെ സ്വാഗതവും അഭിറാം നന്ദിയും പറഞ്ഞു.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.